ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ലൂക്കോസ് ഇരുപത്തിമൂന്ന് അതിൻ്റെ നാൽപ്പത്തൊന്നാമത്തെ വാക്യം. കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു കർത്താവിൻ്റെ ഒന്നാമത്തെ മൊഴി. യേശുവിനോട് കൂടി ക്രൂശിക്കപ്പെട്ട ഒരു കള്ളൻ്റെ അഭ്യർത്ഥനയ്ക്കുള്ള മറുപടിയാണ് രണ്ടാമതത്. രണ്ട് കള്ളന്മാർ നടുവിലുള്ള ക്രൂശീകരണം യേശുവിനെ സംബന്ധിച്ചിടത്തോളം യോജിക്കത്തക്കതായിരുന്നു. കള്ളന്മാരും കൊള്ളക്കാരും ചുങ്കക്കാരും പാപികളൊക്കെ ആയിരുന്നു അവൻ്റെ സ്നേഹിതന്മാർ. ചുങ്കക്കാരും പാപികളും കൂടെ നിങ്ങൾ ഗുരു എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് പരീശന്മാർ ശിഷ്യരോട് ഒരിക്കൽ ചോദിച്ചു. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്നുള്ള ചിന്തയാണ് യേശുവിനുണ്ടായിരുന്നത്. നല്ലവരെയല്ല പാപികളെ ദുഷ്ടന്മാരെയും രക്ഷിക്കാനാണ് യേശു വന്നത്. അത് സാധിക്കണമെങ്കിൽ യേശു അവരുമായി താതാത്മ്യം പ്രാപിക്കണം. അങ്ങനെ താതാത്മ്യം പ്രാപിക്കാൻ യേശു അവസാനം വരെയും പരിശ്രമിച്ചു. യേശുവിന് പ്രത്യേകമായി പങ്കുണ്ടായിരുന്നില്ലെങ്കിലും അവൻ്റെ മരണത്തിൽ പോലും ഈ ബന്ധം തുടർന്ന് സാധിച്ചു. മൊഴി നാം ആഴത്തിൽ പഠിക്കുമ്പോൾ കള്ളന്മാർ എന്ന് പറയുന്നത് അവർ മോഷണക്കുറ്റത്തിൽ പിടിക്കപ്പെട്ടവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അവരും ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരിക്കാം.